ഒരുപാട് നാളിന് ശേഷമാണ് Sharreth സാറിനെ ഞാൻ നേരിട്ട് കാണുന്നത്. സാർ നമസ്കാരം.
പക്ഷേ ഈ ധൈര്യം സമ്മതിക്കണം, ഈ പാട്ട് ഇവിടെ പാടാൻ കാണിച്ച ധൈര്യം അല്ലേ Sharreth സാറേ?
പക്ഷെ സാറ്, Sharreth സാർ എപ്പോഴും സ്വീറ്റ് ആയിട്ടുള്ള ആൾ തന്നെയായിരുന്നു.
അ- അതാണ് എല്ലാവരും അതാ പറഞ്ഞ Sharreth സാറിനെ മാനിപ്പുലേറ്റ് ചെയ്ത് എല്ലാവരും വെച്ചിരിക്കുക.
Such a sweet person.
Sharreth സാർ കുറച്ചു മുമ്പേ ഇവിടെ വന്ന് പറഞ്ഞു പോയി, സാർ ഒന്ന് വരാവോ? അതായത് സാറ് നേരത്തെ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു സാറ് ഭയങ്കര കുട്ടിത്തമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അല്ല, സാറിന് വേറൊരു മുഖമുണ്ട്, ദാ ഇപ്പൊ കാണാൻ പോവാണ്. Sharreth സാറിന് വൺ ഓഫ് the favourite ആളാണ് അഞ്ജു ചേച്ചി എന്ന് പറയുന്നത് അല്ലേ?
ആ
ചേട്ടൻ. ഓ ശരത്തേട്ടൻ
പറയടേ, എന്തുണ്ട് വിശേഷം?
Sir എന്താണ് വിശേഷം?
മച്ചമ്പി വന്ന്
നല്ല വിശേഷം. അഞ്ജന എന്തുണ്ട്?
എനിക്ക് ഭയങ്കര സന്തോഷമായി സാറിനെ കണ്ടപ്പോ.
ഫ്രോഡ്, കള്ളത്തര ആണ്, നീ കള്ളിയാ അല്ല?
ഫ്രോഡൊന്നുമല്ല, ശരിക്കും
എങ്ങനെയുണ്ട് ജീവിതം?
നന്നായിട്ട് പോകുന്നു സാർ, നന്നായിട്ട് പോകുന്നു, സന്തോഷമായിട്ട് പോകുന്നു.
സൂപ്പറാ, നന്നായിരിക്കട്ടെ നന്നായിരിക്കട്ടെ. കുറേ സന്തോഷം.
ഞാൻ സാറിനെ ഇങ്ങനെ അമൃത ടി വിയിലെ സൂപ്പർ സ്റ്റാറിൽ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അല്ലേ സാർ? പണ്ടത്തെക്കാട്ടിലും കുറച്ചും കൂടെ എല്ലായിടത്തും ലൂസനപ്പായിട്ടുണ്ട് കേട്ടോ. പഴയ അവർ ഇത് കാണിക്കുന്നില്ല, കുറച്ചും കൂടെ കാണിക്കണം എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം.
എ- എ- എങ്ങനെ എങ്ങനെ കാണിക്കണം എന്ന്?
എന്ന് വെച്ചാ പണ്ട് കുറച്ചും കൂടെ ഒരു ഏയ് അങ്ങനെ വേണ്ട, ഞങ്ങളെയൊക്കെ
ഞാൻ പിള്ളേരെയൊക്കെ തെറി വിളിക്കണമെന്ന് അല്ലേ? ഇതെന്നല്ലേ അത് കൊച്ചുങ്ങളല്ലേ നമ്മൾ പറയുന്നത്.
ഗുരുകുല സമ്പ്രദായത്തിൽ നിന്ന് മാറി സാർ വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു ഫോർവേഡ് ചിന്താഗതിയിലേക്ക് വന്നിരിക്കുന്നു.
ട്രെൻഡിനോടൊപ്പം സഞ്ചരിക്കുന്നതാണ് Sharreth സാറിന്.
ട്രെൻഡിനൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ.
ഞാൻ എ ട്രെൻഡി പേഴ്സൺ യാർ.
പൂക്കിയായി മാറും. അത് പറഞ്ഞപ്പോഴാ Sharreth സാറ് നമ്മുടെ പിള്ളേരുടെ ഇടയിലെ പൂക്കിയാണ് അല്ലേ? ഇത് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, കൈയടിച്ചു കൊടുക്കൂ.
ഞാൻ പൂക്കിയ എന്തിനാ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്? ഇവളെ കാണിക്കാനോ?
അല്ല, ഞാൻ ആ ധൈര്യം കാണിച്ചതിന്, അതായത് പുള്ളിക്കാരത്തി പാടിയ പാട്ട് ഈ ഒരു വേർഷനിൽ കേട്ടപ്പോ Sharreth സാറിന് എന്ത് തോന്നി?
ആ എനിക്ക് കുറേ സന്തോഷമായി. എനിക്കല്ലെങ്കിൽ ഇവളെ കുറേ ഇഷ്ടമാണ്. അന്ന് പാടുന്ന ആ കാലം തൊട്ട് കുറേ ഇഷ്ടമാണ് അഞ്ജുവിനെ. പിന്നെ നമ്മൾ എത്രയോ വേദികളിൽ കണ്ടേക്കുന്നു ആങ്കറായിട്ടും. ആ സമയത്തൊക്കെ ഇവളുടെ അടുത്ത് എനിക്ക് ആങ്കറായിരുന്നു.
സത്യം, ഞാനൊരു സ്ഥലത്ത് ആങ്കർ ചെയ്യാൻ നിൽക്കുമ്പോ സാർ എൻ്റെ അടുത്ത് നീയാ ഞാനിത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പോയി.
അങ്ങനെയൊക്കെ പറഞ്ഞു പോയല്ലേ?
ഇല്ല, പക്ഷെ ചെയ്തു കേട്ടോ.
പിന്നെ അല്ലാണ്ട്
എന്തോ ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. സാർ മറ്റേ ആദ്യം വരുമ്പോ പറയില്ലേ, നേരത്തെ ഇവിടെ വന്നപ്പോ
ആ ഗെയിംസിലെല്ലാം ഞാൻ തോറ്റായിരുന്നു. അല്ല, അതും കൂടെ പറഞ്ഞേ
യെസ് എല്ലാം തോറ്റിരുന്നു, എല്ലാം തോറ്റായിരുന്നു കേട്ടോ കൃത്യമായിട്ട്.
അയ്യോ. ഇതിപ്പോ സ്റ്റേജിൽ പാടിയ പാട്ട് Sharreth സാർ അത് ജഡ്ജ് ചെയ്യുവാന്നിരിക്കട്ടെ, നമുക്ക് ആ ജഡ്ജ്മെന്റ് ഒന്ന് കേൾക്കുന്നതിനെ പറ്റി എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം?
എന്റെ ദൈവം, ഇപ്പൊ പറയും സംഗതി പോരാ സഞ്ചാരം പോരാ, ഞാൻ പോണ്.
ഇല്ലേ?
അല്ല, അത് അതങ്ങനെയല്ല, അങ്ങനെ ആയിരിക്കണം.
അതല്ല, അല്ല രണ്ടായിരത്തി ഏഴിലെ ശരത്തൊക്കെ ചത്ത് ഞാൻ തന്നെ അടക്കം ചെയ്ത്. അല്ല, അതൊന്നുമില്ല. അത് അവിടെ ഉഗ്രം പാട്ടുകാരിയല്ലേ, അത് പറയാൻ എനിക്ക് കുറേ ഇഷ്ടമാണ്.
അല്ല, എന്നാലും വെറുതെ അതായത് Sharreth സാറിന്റെ Judgement actually ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേൾക്കാൻ.
Thank you sir.
അത് പറയാം.
പോരട്ടെ സാർ.
അഞ്ജു എന്തോ ഈ പാടിയത്?
എന്തോ സാർ എനിക്ക് അറിഞ്ഞൂടാ സാർ.
അല്ല, തിരിച്ചു മറ്റേ ഭയങ്കര നിങ്ങൾ മറ്റേ റിയാലിറ്റി ഷോയിലായിരുന്നു എന്നുള്ള
ആ അല്ല അല്ല ഇല്ല,
അല്ല, അന്ന് ഞാൻ ഇങ്ങനെ തന്നെയായിരുന്നു സാർ.
രീതിയിൽ സംസാരിച്ചു ആണ്.
അഞ്ജു എന്താണ് അഞ്ജു പാടിയത്? ഇവൻ സാർ എനിക്ക് അറിഞ്ഞൂടാ സാർ, ഇങ്ങനെ തന്നെ ആയിരുന്നു അന്ന്.
നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരു പ്രോമിസ് കൊടുത്ത് പോയാലോ Sharreth സാറേ, ഇനി അടുത്ത പാട്ടിൽ ഞാൻ അഞ്ജുനെ കൊണ്ട് പാടിപ്പിച്ചിരിക്കും.
ആ സാർ ധൈര്യം ഉണ്ടെങ്കിൽ പറ സാർ,
തീർച്ചയായിട്ടും
ഏ
ധൈര്യം ഉണ്ടെങ്കിൽ പറ.
എനിക്ക് ധൈര്യമുണ്ട്. ഞാൻ ഇവളെ കൊണ്ട് പാടിക്കും ഉറപ്പായിട്ടും. ഡൺ. അല്ലേ, എനിക്ക് നിന്റെ പാട്ട് ഇഷ്ടമാടാ.
Thank you sir,
ഞാൻ ഒരു നാല് ഫിലിം ചെയ്യുന്നുണ്ട്.
നിങ്ങൾ അഞ്ജു
പക്ഷെ അണ്ണന്മാരൊക്കെ ഉടനെ തുടങ്ങണം.
ആ
അവരെൻ്റെ ഷഷ്ടി പൂർത്തിക്ക് അത് പടം തുടങ്ങിയാൽ ഞാനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർ പെട്ടെന്ന് തുടങ്ങട്ടെ. എല്ലാം നല്ല പ്രോജക്റ്റ്സാണ്, ഡെഫിനറ്റായിട്ട് നമുക്ക് കാണാം. ഞാൻ കള്ളമല്ല, കള്ളമല്ല അഞ്ജു.
thank you sir.
ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് മാത്രമേ കള്ളം പറയാറുള്ളൂ. അത് വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട്. അവള് പാവം.
Sita is a sweetheart.
അത് ഈ ഷോ ഇപ്പൊ കാണും, കാണും, മനസ്സിലാക്കട്ടെ.
കാണട്ടെ, അറിയാം അറിയാം.
കാണട്ടെ, എല്ലാരും കാണട്ടെ.
ഇവിടുന്ന് ഒന്നും ചെയ്യില്ലല്ലോ, അവിടെ ചെല്ലുമ്പോഴല്ലേ ചെയ്യുള്ളൂ. അപ്പൊ കാണിച്ചു തരാന്ന്
അല്ല, അതുപോലെ എലീന ആനി പായസം വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും കാണിച്ചിട്ടില്ല.
വരൂ, അത് അവര് നടന്നോണ്ടിരിക്കുവല്ലയോ, അതിന്റെ പായസം ആയതുകൊണ്ട് പെട്ടെന്ന് വരില്ല.
ആ,
അതുകൊണ്ട് അപ്പൊ എന്തായാലും സാർ അവിടെ ഇരുന്നോളൂ, പായസം എത്തിയിരിക്കും,
thank you.
Thank you sir, thank you so much sir.
ഒപ്പം എന്റർടൈൻമെന്റും.